نور عيني مرحبا جد الحسين مرحبا أهلا وسهلا يا رسول الله.
الله مرحبا يا خير داعي يا حبيب الله.
حبيبي يا محمد يا عروس الخافقين يا مؤيد يا ممجد يا رسول الله.
الله يا إمام القبلتين يا حبيب الله.
مرحبا يا نور عيني
مرحبا جد الحسين مرحبا أهلا وسهلا يا رسول الله. مرحبا يا خير داعي يا حبيب الله.
حبيبي يا محمد يا عروس الخافقين يا مؤيد يا ممجد يا رسول الله.
الله يا إمام القبلتين يا حبيب الله.
അള്ളാഹു എല്ലാം ഉഖ്റുവിയായ ആലിമീങ്ങളായി, മുതഅല്ലിമീങ്ങൾ ഉഖ്റുവിയായ ആലിമീങ്ങളായി പൊന്നാനി മഖ്ദൂം പാപ്പയുടെ ആ ശറഫുറ്റ തങ്ങളുടെ കീഴിൽ പഠിക്കുന്ന കുഞ്ഞുമക്കൾ നല്ല ആലിമീങ്ങളായി തീരാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ.
ആമീൻ.
ഖിയാമത്ത് വരെ ദർസ് നടത്തി സന്തോഷകരമായി ജീവിക്കാൻ. ഞാനത് പറയുമ്പോൾ നമ്മുടെ ശിഹാബുദ്ദീൻ സഖാഫി കോട്ടക്കലടുത്ത് ഇടയ്ക്കൊക്കെ അവിടെ വരും വീട്ടിൽ. ആ കുട്ടിക്കാണ്, ആ നമ്മുടെ ശിഷ്യനിക്കാണ് ജർമ്മനിയിൽ സ്കോളർഷിപ്പ് കിട്ടിയത്. ആ സന്തോഷം പങ്കിടാൻ വന്നിരുന്നു അവിടെ. ഞാൻ പറഞ്ഞു തരുന്നത്, എല്ലാ പൊന്നു മക്കൾ നിങ്ങൾ പഠിക്കുന്നതോടൊപ്പം തന്നെ ഗവേഷണ മുജ്തഹിദ് അത് ഒരുപാട് മൊഹദുപ്പ കാണിച്ച വഴിയാണ്. മൊഹദുപ്പ കാണിച്ച വഴിയാണ്. ആ വഴി നമ്മൾ എന്ത് ചെയ്യണം? ഞമ്മക്കതായ ഒരു ഗവേഷണം നമ്മൾ സ്വന്തമായിട്ട് നമ്മുടെ വിഷയത്തിൽ ഇപ്പൊ അലിഫ് അല്ലേ, അലിഫ് അള്ളാഹു അല്ലേ, ഒരുപാട് കാര്യങ്ങളുണ്ട്. അഹദ്, അലിഫ് ലാം മീം, അലിഫ് ലാം റാ, അലിഫ്. ആ അലിഫിൽ തന്നെ ഒരുപാട് വിഷയങ്ങൾ കിടക്കുന്നുണ്ട്. ഇന്നല്ലദീന, അപ്പോൾ അലിഫ് തന്നെ. അപ്പോൾ അലിഫിൽ നിന്ന് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അലിഫാണ്. അപ്പൊ ആ വിഷയത്തിൽ കടക്കാൻ ഞാൻ പറയുന്നത്, നമ്മളൊരു ഗവേഷണം സ്വന്തമായി നമ്മൾ സ്വന്തമായിട്ട് ഒരു പ്രചോദനം, അങ്ങനെ ഡോക്ടറേറ്റ് ബിരുദ കോഴ്സ് എവിടെ പഠിച്ചു? സയ്യിദ് ഹബീബ് തുറ തങ്ങളുപ്പാപ്പയുടെ ഞാൻ ശിഷ്യനായിരുന്നു. ബുഖാരി തങ്ങളുപ്പാപ്പയുടെ പ്രധാന ശിഷ്യൻ തങ്ങളുപ്പാപ്പ. അങ്ങനെ ആ സനദ്, അതിന്റെ നസബ് റഹ്മത്തുൽ ആലമീൻ അസ്റഫുൽ ഖൽഖ് മുത്ത് റസൂലുള്ളാഹി തങ്ങളൊക്കെ എത്തുമ്പോൾ നിങ്ങൾ ആരാണ് കുഞ്ഞുമക്കളെ അവിടേക്ക് എത്താൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അപ്പം നമ്മൾ സ്വന്തം ഇതല്ല, നമുക്ക് സ്വന്തമായിട്ടൊരു വിവർത്തനം നമ്മളായി കൊണ്ടിരിക്കണം. അത് ഹക്കായ മാർഗത്തിൽ അള്ളാഹു ചിലവഴിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. കൂടുതലൊന്നും പറയുന്നത് ഈ ആണ്ട് ബഹുമാന ഖുത്ബുസ്സമാൻ റളിയല്ലാഹു തആല തങ്ങളുടെ ആണ്ട് 281-ാമത്തെ ആണ്ടാണ് നമ്മൾ കൂടിയിരിക്കുന്നത്. ഇവിടുത്തെ മദത്, ഇവിടുത്തെ കേറാമത്തൊന്നും വിളിച്ചതിൻ്റെ ആവശ്യമില്ല. ഈ പൊന്നാനി പൊന്നാനി ആക്കിയത് മൊഹദുപ്പാപ്പയുടെ പങ്ക് വലിയ പങ്കാണ്. അതോടൊപ്പം തന്നെ ബഹുമാൻ ഖുത്ബുസ്സമാൻ റളിയല്ലാഹുവിൻ്റെ പങ്ക് ചെറിയ പങ്കൊന്നല്ല. ഒരുപാട് ആളുകളെ ഹിദായത്തിലേക്ക്, സന്മാർഗത്തിലേക്ക് നയിച്ച മഹാനായിരുന്നു. ഇവിടെ ഒരു സംഭവം തന്നെയാണ് സഹോദരന്മാരെ, പൊന്നു മക്കളെ, സംഭവം എന്ന് പറഞ്ഞാൽ വല്ലാത്ത സംഭവമാണ്. ഈ നാടിന് ഏറ്റവും വലിയ ഉത്തമമായ തറവാട് ഈറ്റില്ലം, ഇസ്ലാമികമായ ഈറ്റില്ലം ഈ തറവാടിനാണ്.
ഈ വലിയ ജാറം അതിൻ്റെ കഴിഞ്ഞ കാലത്തുള്ള കഴിഞ്ഞ കാലത്തുള്ള അതിൻ്റെ പ്രതാപം ഈ നാട്ടിലെ ജനങ്ങൾക്കെല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ചരിത്രം എടുത്തു നോക്കിയാൽ അതിൻ്റെ ഓരോ ഏടുകളിലും പൊന്നാനി വലിയ ജാറം എന്ന് അറിയപ്പെടുന്ന ഈ തറവാട്ടിൻ്റെ മഹത്വവും അതുപോലെ തന്നെ ഇവിടെ ഉണ്ടായിരുന്ന ആളുകളുടെ മഹത്വവും നമുക്കെല്ലാവർക്കും അറിയാം. ബ്രിട്ടീഷുകാരോട് പടപൊരുതിയിട്ടുള്ള, അതിൻ്റെ മുമ്പ് പോർച്ചുഗീസുകാരോട് പടപൊരുതിയിട്ടുള്ള ഒരു വ്യക്തികളാണ് ഈ തറവാട്ടിലെ ഓരോ വ്യക്തികളും. അതോടൊപ്പം തന്നെ മഹത്വവും കുടുംബവുമായി അടുത്ത ബന്ധം പുലർത്തിക്കൊണ്ട് ഈ പ്രദേശത്തെ ഇസ്ലാമിനെ മുൻപന്തിയിലേക്ക് നയിക്കുവാൻ വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള ഒരു നേതൃത്വമാണ് നമ്മുടെ ഉപ്പാപ്പയുടെ പാരമ്പര്യത്തിൽപ്പെട്ട.
വളരെയധികം മഹത്വമുള്ള ഒരു സദസ്സിലാണ് നാം ഉള്ളത്. ബഹുമാനപ്പെട്ട അവരുടെ ആണ്ട് നേർച്ചയിലോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിട്ടുള്ള ഈ പരിപാടിയിൽ എത്തിച്ചേർന്നുള്ളവരുടെ എല്ലാ ഹലായ മുറാദുകൾ ഹാസിലാക്കി കൊടുക്കട്ടെ. അവരുടെയും ഈ പരിപാടിക്ക് വേണ്ടി സംഘടിപ്പിച്ചിട്ടുള്ള ഇതിനുവേണ്ടി സഹായിച്ച എല്ലാവർക്കും അവരുടെ എല്ലാ മുറാദുകളും ഹാസിലാക്കി കൊടുക്കട്ടെ. കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. കാസിം കോയ സാഹിബും മുസ്ലിം തങ്ങളും കാര്യങ്ങളൊക്കെ വിശദമായി പറഞ്ഞു. അള്ളാഹു നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും നിറവേറ്റി തരട്ടെ. ഇഹത്തിലും പരത്തിലും വിജയിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വബറകാതുഹു. ദ്വാരക്കുന്നതിന് മുമ്പ് നമ്മൾ ഈ ഒരുമിച്ച് കൂടി ഇവിടെ വെച്ച് ദുആ ചെയ്യുമ്പോൾ അതിൻ്റെ മഹാത്മ്യം ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. നാം ഇരിക്കുന്നത് ഒരു ഖുത്ബുസ്സമാൻ പദവി അലങ്കരിച്ച വലിയ ഒരു മഹാന്റെ സന്നിധിയിലാണ്. ഒരു മന്ത്രി വരുമ്പോൾ അവർക്ക് പ്രൊട്ടക്ഷനായിട്ട് കുറേ ആളുകളുണ്ടാകും ഡിപ്പാർട്ട്മെൻറ്റ് വകുപ്പിൽ. എന്ന പോലെ ഖുത്ബുസ്സമാൻ എന്ന് പറയുന്നത് സമാനിൻ്റെ ഖുതുബ്. അപ്പോൾ ആ കാലഘട്ടത്തിലെ നിയന്ത്രണങ്ങൾ അള്ളാഹു ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു മഹാനാകുമ്പോൾ അവരുടെ കൂടെ ധാരാളം പ്രൊട്ടക്ഷനുകളായി അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലക്കുകളുണ്ടാകും. അപ്പോൾ നമ്മൾ ഇവിടെ വന്ന് ദുആ ചെയ്യുന്നത് മഹാനായ ഖുത്ബുസ്സമാൻ അവരുകളുടെ 281-ാമത്തെ ആണ്ട് നേർച്ചയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇവിടെ വെച്ച് അവരെ പുകഴ്ത്തി അവരുടെ ദർജ കൂടുക, അതിനു വേണ്ടിയാണ് നമ്മൾ ഒരുമിച്ച് കൂടിയത് എന്ന് നമ്മൾ കരുതരുത്. അവരുടെ ദർജ വലിയ ദർജ അലങ്കരിച്ച ആളുകളാണവർ. നമ്മളിവിടെ ഒരുമിച്ച് കൂടിയത് ഈ ആണ്ടിൻ്റെ സമയത്ത് അവർക്ക് ധാരാളം റഹ്മത്തിന്റെ മലക്കുകൾ അവരെ സന്ദർശിക്കും. ആ കൂട്ടത്തിൽ നമ്മൾ വന്നുകൊണ്ട് നമ്മുടെ കൽബ് ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയത്. നമ്മളൊക്കെ ഒന്നിനും പറ്റാത്ത ആളുകളാണ്. ജീവിതത്തിൽ ധാരാളം തെറ്റുകുറ്റങ്ങൾ സംഭവിച്ച് ഹൃദയം മലീമസമായി കിടക്കുന്ന നമ്മൾ ഒന്ന് ചിന്തിച്ചാൽ മതി, ഞാൻ ഇപ്പോഴങ്ങ് മരിച്ചു പോയാൽ ഞാൻ രക്ഷപ്പെടോ ഇല്ലയോ എന്ന് ഓരോരുത്തരും ഒന്ന് ചിന്തിച്ചാൽ മതി. അപ്പൊ നമ്മളെ കുറിച്ച് നമുക്ക് തന്നെ മനസ്സിലാവും എന്തെല്ലാം ഇടപാടുകൾ നമുക്ക് ക്ലിയർ ആക്കാനുണ്ട്, എത്ര ആളുകളോട് നമുക്ക് പൊരുത്തപ്പെടിക്കാനുണ്ട്, എത്ര പാപങ്ങൾ നമുക്ക് തൗബ ചെയ്ത് ക്ലിയർ ചെയ്യാനുണ്ട്. ഇതൊന്നും ചെയ്യാൻ കഴിയാതെ ഇപ്പം അങ്ങോട്ട് നമ്മുടെ റൂഹിനെ റൂഹ് പിടിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമുക്ക് യുഗങ്ങളോളം യുഗങ്ങളോളം അതിൻ്റെ ശിക്ഷകൾ അനുഭവിക്കേണ്ടി വരും. അള്ളാഹു കാക്കുമാറാവട്ടെ. അതുകൊണ്ട് ആഫിയത്തുള്ള ദീർഘായുസിന് വേണ്ടി എല്ലാവരും ദ്വാരിക്കുന്നു. അള്ളാഹു നമുക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് തരട്ടെ.
ആമീൻ.
സർവ്വ പാപങ്ങളും പൊറുക്കപ്പെട്ട രൂപത്തിൽ മരിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.
ആമീൻ.
ഞാൻ പറഞ്ഞു വരുന്നത്, ഔലിയാക്കന്മാര് അവർക്ക് കറാമത്തുണ്ടാകും, അത് നിഷേധിക്കാൻ പറ്റില്ല ഒരിക്കലും. സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസമാണ്. പക്ഷേ ഈ കറാമത്ത് അവർക്കത് ഇഷ്ടമുള്ള കാര്യമാണോ അല്ലേ നമ്മൾ മനസ്സിലാക്കണം. അവർക്ക് ശരിക്കും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് ഈ കറാമത്ത് ഉണ്ടാകുക. അവരിൽ നിന്ന് സംഭവിച്ചു പോകുന്ന സംഗതികൾ അള്ളാഹു നൽകുന്ന മൂന്ന് കാര്യങ്ങൾ കൊണ്ടാണ് ഒരു വലിയന് കറാമത്തുണ്ടാവുക എന്ന് ഇബ്നു അജീബ റഹ്മത്തുള്ളാഹി പഠിപ്പിച്ചിട്ടുണ്ട്. ആ മൂന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ നമുക്കൊക്കെ മനസ്സിലാവും. ഒന്ന്, ഒരു വലിയനൊരു കറാമത്തുണ്ടാകുന്നത് ആ വലിയന് ഒരു അത്ഭുതം സംഭവിക്കുമ്പോൾ വലിയന് തോന്നും, പടച്ചവനെ, ഞാനൊരു വാക്ക് പറഞ്ഞപ്പോഴേക്കും ആ കാര്യം സാധിച്ചു, അത്ഭുതം സംഭവിച്ചു. അപ്പൊ എൻ്റെ നാക്കിന്, എൻ്റെ വാക്കിനൊരു ഫലം നീ നൽകിയിട്ടുണ്ട്, അതുകൊണ്ട് ഞാനിനി നല്ല രൂപത്തിൽ നീ എന്നെ സ്നേഹിച്ചിട്ടുണ്ട് എന്നെനിക്ക് ബോധ്യമായി. അതുകൊണ്ട് ഞാനിനി ഒരു തെറ്റില്ലാതെ മുഅ്മിനായിട്ട് തന്നെ ഈ പാതയിലൂടെ ഉറച്ചു നിൽക്കും ഞാൻ എന്ന ഒരു ഉത്തമ ബോധം ഒരു വലിയന്റെ കൽബിൽ സ്ഥിരപ്പെടാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു അവർക്ക് കറാമത്ത് കൊടുക്കുന്നത്. ഒരു രൂപം. പിന്നെ അവർക്ക് ദോഷം ചെയ്യാൻ തോന്നൂല, തെറ്റിലേക്ക് പോകാൻ തോന്നൂല. കാരണം അള്ളാഹ് എന്നെ സ്നേഹിച്ചിട്ടുണ്ട് എന്നതിന്റെ തെളിവാണ് ഞാൻ പറയുമ്പോഴേക്കും കാര്യങ്ങൾ സംഭവിക്കുന്നത്. രണ്ടാമത്തത്, അവർക്ക് ഈ കറാമത്ത് ഉണ്ടാവുന്നത് ഞാൻ പിടിച്ച പാത, അതായത് എൻ്റെ ഉസ്താദുമാർ നേർ റൂട്ടിലുള്ള ഒരു പാതയിലാണ് ഞാൻ ഉള്ളത് എന്ന് അവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി. അതായത് നമുക്കൊക്കെ തോന്നുമല്ലോ, ഞാൻ അള്ളാഹുവിൽ നിന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലൂടെ വന്ന ആ യഥാർത്ഥ പാതയിൽ തന്നെയാണോ ഞാനുള്ളത് ആണ് എന്ന് ബോധ്യപ്പെടുത്താൻ അവർക്ക് കറാമത്തുകൾ ഉണ്ടാകുമ്പോൾ അവർക്ക് മനസ്സിലാകും, ആ റസൂലുള്ളാഹിന്റെ പാതയിൽ തന്നെയാണ് ഞാൻ ഇപ്പോഴുള്ളത് എന്ന് ബോധ്യപ്പെടാൻ വേണ്ടിയിട്ടാണ് രണ്ടാമത്തത്. മൂന്നാമത് കറാമത്തുണ്ടാകുന്നത് വലിയൊരു വിഷയമാണ്. അതൊരു പരീക്ഷണമായിട്ടാണ് ഔലിയാക്കന്മാർ കാണുന്നത്. പേടിയാണ് അവർക്ക് അത്ഭുതങ്ങൾ ഉണ്ടാകും. പടച്ചോനെ, ഒരു കറാമത്തുണ്ടാകുമ്പോൾ പടച്ചോനെ എനിക്കൊരു അത്ഭുതം ഉണ്ടായല്ലോ, ഞാൻ പറഞ്ഞപ്പോഴേക്കും ആ കാര്യം സാധിച്ചല്ലോ എന്ന് കരുതുമ്പോ, ഇനി നേരത്തെ പറഞ്ഞത് അള്ളാഹു എന്തിനാണ് ആ പരീക്ഷണം അവർക്ക് കൊടുക്കുന്നത്? ഇനി അവർക്കൊരു കിബിർ വരുമോ? പറഞ്ഞപ്പോഴേക്കും ഒരു അത്ഭുതം സംഭവിച്ചു, അപ്പോ ഒരു കിബിർ വരുമോ? കിബിർ വന്നാൽ ഞാൻ പറ്റ ഡൗൺ ആയി പോകും. കിബിർ ഇല്ലെങ്കിൽ ഉയരങ്ങളിലേക്ക് ഉയരും. അപ്പൊ അവർക്ക് പേടിയാണ്. അത് അവരുടെ ഖുതുബുസ്സമാനാണ് എന്ന് ജനങ്ങളോട് പറയുക പോലും ഇല്ല അവര്. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ഖുതുബുസ്സമാനാണ്, പൊതുജനങ്ങളോട് അത് അറിയിച്ചിരുന്നില്ല. മഹാനായിരിക്കുന്ന നവവി ഇമാമിനെ ഒരാൾ സ്വപ്നത്തിൽ കാണാൻ ഖുതുബുസ്സമാനിനോട് ചെന്ന് നവവി ഇമാമിനോട് ചെന്ന് ദ്വാരക്കാൻ പറയണമെന്ന് സ്വപ്നത്തിൽ കാണിച്ചപ്പോ അയാൾ ഓടിച്ചല്ല, നവവി ഇമാം ഖുതുബുസ്സമാനാണ്, അപ്പൊ ഓടിച്ചെന്ന് ദ്വാരക്കാൻ വേണ്ടി ചെല്ല. അപ്പൊ മഹാനവറുകൾ ദർസ് നടത്താണ്. ചെന്നപ്പോ മഹാനായ നവവി ഇമാം സബക്കിൽ നിന്ന് എഴുന്നേറ്റിട്ട് ഇയാൾ എത്തുന്നതിന് മുമ്പ് തന്നെ പറയാണ് ഇയാളോട്, നീ ഇന്നലെ കണ്ട സ്വപ്നം ആരോടും പറയണ്ട. അപ്പോഴേക്ക് ഇയാള് ആകെ രൂപം മാറി പേടിച്ച്, കാരണം ഇന്നലെ കണ്ട സ്വപ്നം നവവി ഇമാം കാണാൻ. അപ്പൊ ഇതാണ് അവർക്ക് അത് ഇഷ്ടമില്ല. മറ്റുള്ളവർ പുകഴ്ത്തുന്നതോ അവരെ വലുതാക്കുന്നതോ ഒന്നും ഇഷ്ടമില്ല. താഴ്മതയോടുകൂടി ജീവിക്കുന്നതാണ് അവർക്ക് ഇഷ്ടം, അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ. അപ്പൊ ഞാൻ എൻ്റെ കബീല തുറാബാണ്. ഈ തുറാബ് എന്ന പേര് വരാനുള്ള കാരണം ലിഷിദ്ദത്തി തവാളുഹി, നമ്മളൊപ്പാപ്പ അവർക്ക് തവാളുവിന്റെ താഴ്മതയുടെ ശക്തി കൊണ്ടായിരുന്നു തുറാബ് എന്ന് മുഅ്ജമുൽ ലത്തീഫ് എന്ന കിതാബിലും ഷംസുൽ ലഹീർ എന്ന കിതാബിലും എല്ലാ സയ്യിദന്മാരെ പറ്റി പറയുന്ന കിതാബിലും അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ പേര് വരാനുള്ള കാരണം, അതായത് അള്ളാന്റെ ഔലിയാക്കന്മാരൊക്കെ ഷിദ്ദത്ത് തവാദു ഷിദ്ദത്തായിരുന്നു, ഷദീദായ ശക്തിയായ തവാദു ഉണ്ടായിരുന്നവർക്ക്. അത് നമ്മളൊക്കെ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കണം. അവർ അഹങ്കാരം നടിച്ചിരുന്നില്ല, അപ്പോഴേ അവർ അള്ളാഹുലേക്ക് ഉയരുകയുള്ളൂ. മഹാനായിരിക്കുന്ന ഐദ്രൂസി സദാത്യങ്ങളുടെ കേരളത്തിലെ ഏറ്റവും വലിയ ഉപ്പാപ്പ, ഇവരുടെ മഹത്വം ഞാൻ യമനിൽ ചെന്നപ്പോഴാണ് എനിക്ക് ബോധ്യപ്പെട്ടത്. ഞാനും എൻ്റെ ഉസ്താദ് സയ്യിദ് ഇബ്രാഹിം അൽ ഖലീൽ ബുഖാരി, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. أغناه من القرآن العظيم.
آمين.
هذه هدية واصلة ورحمة نازلة وبركة شاملة.
آمين.
بعد القبول منا أولا إلى حضرة نبينا وسيدنا وآخذ أيدينا ومنجينا ومرشدنا ومصطفانا محمد صلى الله عليه وسلم، وإلى حضرات أرواح جميع الأنبياء والأولياء والعلماء والشهداء والزهاد والصديقين والصالحين، وإلى حضرات أرواح جميع أصحابه البدريين والأحديين والخندقيين والتبوكيين وسائر الصحابة والقرابة كلهم أجمعين، خصوصا إلى حضرة روح قطب الرباني غوث الصمداني الشيخ محي الدين عبد القادر الجيلاني قدس الله سره العزيز، وإلى حضرة روح سلطان العارفين أبي العباس أحمد الكبير الرفاعي قدس الله سره، وإلى حضرة روح أحمد البدوي قدس الله سره العزيز، وإلى حضرة روح إبراهيم الدسوقي قدس الله سره العزيز، وإلى حضرة روح سلطان.
آمين. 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 قدس الله سره العزيز. قدس الله سره العزيز. قدس الله سره العزيز. قدس الله سره العزيز.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ KK junction പൊന്നാനിയിലും. 200 രൂപയുടെ ലാഭമേള. 5 രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born, kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ 500 രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. 200 രൂപയുടെ ലാഭമേള. KK junction, Edappal road, Ponnani.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.